നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്ത് ഏറ്റവും അധികം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ള 10 സെലിബ്രിറ്റീസിനെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. Number 10, Justin Bieber. Canadian സ്വദേശിയായ ഒരു പോപ്പ് ഗായകനാണ് ജസ്റ്റിൻ ബീബർ. ജസ്റ്റിൻ ബീബർ തന്റെ മൾട്ടി ടാലന്റഡായ കഴിവുകളാൽ ലോക പ്രശസ്തനാണ്. ലോകത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന 10 വ്യക്തികളിൽ ഒരാളാണ് ജസ്റ്റിൻ ബീബർ. ഏകദേശം 293 മില്യൺ ആളുകളാണ് ജസ്റ്റിൻ ബീബറിനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. Number 9, Khloe Kardashian. Khloe Alexandra Kardashian എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. ഇവർ ഒരു അമേരിക്കൻ മീഡിയ പേഴ്സണാലിറ്റിയും മോഡലുമാണ്. ഇവർ കർദാഷിയൻ ഫാമിലിയിൽ അംഗമായ ഒരാളാണ്. ഏകദേശം 710 മില്യൺ ഡോളറാണ് ക്ലോയി കർദാഷിയാന്റെ ആസ്തി. ക്ലോയി കർദാഷിയാന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 307 മില്യൺ ആണ്. നമ്പർ 8, ബിയാൻസി. അമേരിക്കൻ ഗായികയും നടിയുമാണ് ബിയാൻസി. ബിയോൻസി ഗ്ലിസല്ല നോൾസ് കാർട്ടർ എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. ഒരു വർഷം ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടിയ ഗായിക എന്ന റെക്കോർഡ് ഇവരുടെ പേരിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 371 മില്യൺ ഫോളോവേഴ്സാണ് ബിയാൻസിക്കുള്ളത്. നമ്പർ 7, കിം കർദാഷിയാൻ. ലോകപ്രശസ്തിയായ ഒരു അമേരിക്കൻ മോഡലും ബിസിനസ് വുമണുമാണ് കിം കർദാഷിയാൻ. കിം കർദാഷിയാൻ വെസ്റ്റ് എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 361 മില്യൺ ഫോളോവേഴ്സാണ് കിം കർദാഷിയാന് ഉള്ളത്. നമ്പർ 6, അരിയാന ഗ്രാൻഡെ. ഒരു അമേരിക്കൻ ഗായികയും നടിയുമാണ് അരിയാന ഗ്രാൻഡെ. അരിയാന ഗ്രാൻഡെ ബുട്ടേറ എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. 2016-ൽ ടൈം മാസികയുടെ ലോകത്ത് ഏറ്റവുമധികം സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ അരിയാന ഗ്രാൻഡെ ഇടം പിടിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ 377 മില്യൺ ഫോളോവേഴ്സാണ് അരിയാന ഗ്രാൻഡേക്ക് ഉള്ളത്. നമ്പർ 5, ഡ്വെയിൻ ജോൺസൺ. ഒരു അമേരിക്കൻ നടനും നിർമ്മാതാവും സെമി റിട്ടയർഡ് പ്രൊഫഷണൽ റെസ്ലറുമാണ് ഡ്വെയിൻ ജോൺസൺ. The rock എന്ന റിംഗ് നെയിമിലും ഡ്വെയിൻ ജോൺസൺ അറിയപ്പെടുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 396 മില്യൺ ഫോളോവേഴ്സാണ് ഡ്വെയിൻ ജോൺസന് ഉള്ളത്. നമ്പർ 4, കൈലി ജെന്നർ. ഒരു അമേരിക്കൻ റിയാലിറ്റി ഷോ താരവും എന്റർപ്രണറും മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് കൈലി ജെന്നർ. കൈലി ക്രിസ്ത്യൻ ജെന്നർ എന്നാണ് ഇവരുടെ മുഴുവൻ പേര്. ഇൻസ്റ്റാഗ്രാമിൽ 399 മില്യൺ ഫോളോവേഴ്സാണ് കൈലി ജെന്നറിന് ഉള്ളത്. നമ്പർ 3, സെലീന ഗോമസ്. അമേരിക്കൻ ചലച്ചിത്ര നടിയും ഗായികയുമാണ് സെലീന ഗോമസ്. ഏകദേശം 14-ലധികം ചിത്രങ്ങളിൽ സെലീന ഗോമസ് അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവുമധികം ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ പിന്തുടരുന്ന സ്ത്രീയാണ് സെലീന ഗോമസ്. ഇൻസ്റ്റാഗ്രാമിൽ സെലീന ഗോമസിനെ 424 മില്യൺ ആളുകളാണ് ഫോളോ ചെയ്യുന്നത്. നമ്പർ 2, ലിയോണൽ മെസ്സി.
ഒരു അർജന്റീനിയൻ പ്രൊഫഷണൽ ഫുട്ബോളറാണ് Lionel Messi. Lionel Andres Messi എന്നാണ് മുഴുവൻ പേര്. ലോകത്ത് ഏറ്റവുമധികം ആരാധകരുള്ള ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് ലിയോണൽ മെസ്സി. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 504 മില്യൺ ആളുകളാണ് ലിയോണൽ മെസ്സിയെ ഫോളോ ചെയ്യുന്നത്. Number 1, Cristiano Ronaldo. ഒരു പോർച്ചുഗീസ് ഫുട്ബോൾ താരമാണ് Cristiano Ronaldo. Cristiano Ronaldo dos Santos Aveiro എന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മുഴുവൻ പേര്. ലോകത്ത് ഏറ്റവും അധികം ആരാധകരുള്ള ഒരു ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. നിലവിൽ ലോകത്ത് ഏറ്റവും അധികം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 638 മില്യൺ ആളുകളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഫോളോ ചെയ്യുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നന്ദി.